അധ്യായം 12. ദേവി കനിഞ്ഞരുളി ചെയ്തു പിന്നെയും ഏവമെന്നെ സ്തുതിച്ചിടുന്നവന്നു ഞാൻ. സർവനാശങ്ങളും തീർത്തുടൻ പാലിച്ചു ദിവ്യഭോഗങ്ങളെല്ലാം കൊടുത്തിടുവൻ. ഭക്ത്യാ മധു കൈടഭന്മാരുടെ വധം ദൈത്യാധിപനാം മഹിഷാസുരവധം സുംഭാനിസുംഭാസുരന്മാരുടെ വധം അൻപോടു കീർത്തിപ്പവർക്കു വിശേഷിച്ചും. അഷ്ടമി നാളും നവമി നാളും തഥാ പുഷ്ടയാ ഭക്ത്യാ ചതുർദശി നാളുമേ. മാഹാത്മ്യമുച്ചരിക്കുന്ന ജനങ്ങൾക്കു മോഹവും ദുഷ്കൃതവും കളഞ്ഞിടുവൻ. ദുഷ്കൃതോത്ഭൂതങ്ങളാകുമാപത്തുകളൊക്കെ കളഞ്ഞു രക്ഷിച്ചിടുവാനല്ലോ. ദാരിദ്ര്യവും പുനരിഷ്ടവിയോഗവും വൈരീഭയം ദസ്യുപീഡാ നൃപഭയം ശസ്ത്രാനലതോയ ഭീതിയും നീക്കുവാൻ നിത്യം പഠിതവ്യമസ്മൽ ചരിതങ്ങൾ. കേൾക്കുമവർക്കുമകലുമാപത്തുകൾ പോക്കും മഹാമായയാലുണ്ടായിടുന്ന ഘോരങ്ങളാമുപസർഗങ്ങളും നൃണാം തീരുമാതിത്രയോത്ഭൂത ഭയങ്ങളും. പൂർണ്ണഭക്ത്യാ മൽഗൃഹേ പഠിച്ചിടുകിൽ സാന്നിധ്യവും തത്ര സുസ്ഥിരമായി വരും. പൂജാബലി പ്രധാനേ മതീയോത്സവേ ഭോജനേ ഭൂസുരാണാം മൽചരിത്രങ്ങൾ ചൊല്ലുകീലും മുതാ കേട്ടുകൊണ്ടിടിലുമെല്ലാം വഴിയെ പരിഗ്രഹിച്ചിടുവൻ. ഉൽപ്പത്തി ഭേദവും മാഹാത്മ്യവും മമ ശില്പമായി ചൊൽകയും കേൾക്കയും ചെയ്യുന്ന സൽപുരുഷന്മാർക്കും അഭ്യുദയം വരും അല്പകാലേന ലഭിക്കും അഭീഷ്ടവും. ദുസ്വപ്ന ദർശനം സുസ്വപ്നമായി വരും. സൽസഭായാം ബഹുപൂജ്യനായും വരും. ബാലഗ്രഹപീഡ തീർന്നു തെളിഞ്ഞിടും ബാലകന്മാരും മമ പ്രസാദത്തിനാൽ. മർത്യജനങ്ങൾക്കു സംഘാതഭേദേഷു മൈത്രീകരണയായി വന്നുകൂടും ദൃഢം. ഭൂതപിശാചരക്ഷോജാതികൾക്കെല്ലാം ഭീതികരം ചരിത്രശ്രവണം പരം.
യുദ്ധേ മദീയ പരാക്രമം കേൾക്കിലോ ശത്രുകൃത ഭയമുണ്ടാകയില്ലല്ലോ. കാട്ടിലകപ്പെട്ടുഴന്നു ചമാകിലും കാട്ടുതീ ചുറ്റും ചുട്ടെന്നു വരികിലും കാട്ടാന പാഞ്ഞങ്ങടുക്കുന്നതാകിലും കോട്ടയിലാക്കി ബന്ധിച്ചു കിടക്കിലും രാജാവു കൊല്ലുവാനായി നിയോഗിക്കിലോ മാജിയിൽ ശത്രുക്കൾ ചുറ്റും വളകിലും വാദേന ചൂർണിതനായി വലഞ്ഞിടിലും പോതേ മഹാർണവേ ഭീതനായിടിലും ശത്രു പ്രയുക്തമാം ശസ്ത്രമേറ്റിടിലും നിത്യവും വ്യാധിയാൽ പീഡിതനാകിലും സർപ്പസിംഹ വ്യാഘ്രദുഷ്ടജന്തുക്കളും മൽപ്രസാദാലകലെ പോയൊളിച്ചിടും. എന്നു വേണ്ട സർവസങ്കടത്തിങ്കലും നന്നായി പരിപാലനം ചെയ്തു കൊള്ളുവൻ. ദേവവൃന്ദത്തോടി വണ്ണമരുൾ ചെയ്തു ദേവകൾ കണ്ടിരിക്കെ മറഞ്ഞിടിനാൾ. വൃന്ദാരകന്മാർ തെളിഞ്ഞു നിജ നിജ മന്ദിരം പൂക്കു സുഖിച്ചു മരുവിനാർ. സുംബ നിസുംബാസുരന്മാരെ വിഗ്രഹേ അമ്പോടു ദേവി വധിച്ചോരനന്തരം ശേഷിച്ച സുരകൾ ദേവിയെ പേടിച്ചു ശേഷാലയം പ്രവേശിച്ചിരുന്നിടിനാർ. ഏവം മഹാവിഷ്ണുമായ ഭഗവതി ദേവി ജഗൽ പരിപാലനം ചെയ്വതും വിശ്വമെല്ലാം പ്രസരിക്കുന്നതുമവൾ വിശ്വമാതാവായ ദേവി നിസംശയം. വിശ്വമെല്ലാടവും തിങ്ങി വിളങ്ങിയിട്ടു വിജ്ഞാനമുക്തി സിദ്ധ്യാദി നൽകിയിടുന്നു. അങ്ങനെയുള്ളൊരു ദേവിയെ സേവിക്കിൽ മംഗളം കൈവരുമേവനു നിർണയം. ദ്വാദശാധ്യായമിവിടെ കഴിഞ്ഞിതു മോദേന കേട്ടുകൊണ്ടാലും നൃപോത്തമാ.